നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. എല്ലാ വീഡിയോയുടെയും ആദ്യം തന്നെ ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് ഇതിനു മുന്നേ വീഡിയോ കണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അരോചകമായിട്ട് തോന്നാം. പക്ഷേ വീണ്ടും പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തെ ബഹുമാനിക്കാത്തവരും ഒക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് മോശഫലങ്ങളെ സൂചിപ്പിക്കും, നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, അല്ലേ? അപ്പൊ ഈ ഗ്രഹങ്ങളുടെ മോശഫലത്തെ സൂചിപ്പിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാനായിട്ടുള്ള ഇച്ഛാശക്തി അവർക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർക്കും ഈശ്വര വിശ്വാസം ഉള്ളവർക്കും മാത്രമേ അതിനെയെല്ലാം ആ രീതിയിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. ആ പറയുന്ന രീതിയിൽ മനസ്സിലാക്കുവാനായിട്ടുള്ള മനസാന്നിധ്യം ഉണ്ടാവൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഓരോ ഫലങ്ങളെ പറയുന്ന വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. അപ്പൊ എന്തായാലും ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ആ നല്ല ഫലങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ച് ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും തുലാക്കൂറുകാർക്ക് ഈ വരുന്ന ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് എട്ടിലാണ്. അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതി വരെ എട്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം ഒമ്പതിലേക്ക് വരുമ്പോൾ പലവിധ ദുരിതങ്ങൾ വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, അല്ലെ? നമുക്കെല്ലാവർക്കും പലവിധ കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലമാണല്ലോ അപമാനം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പൊ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഇല്ലാതാക്കേണ്ടതുമുണ്ട്. അപ്പൊ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവസ്തോത്രങ്ങളും നാമങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവര് നമ്മളുടെ കുടുംബത്ത്, അതായത് വിദേശത്ത് താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. പക്ഷെ നമുക്ക് നമ്മളെവിടെയാണോ താമസിക്കുന്നത് അവിടെ ഇരുന്ന് നമുക്ക് നാമം ജപിക്കാലോ. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം നാമം ജപിക്കാനായിട്ട് സമയം കണ്ടെത്തുക. നേരത്തെ പറഞ്ഞതുപോലെ ശിവസ്തോത്രങ്ങളും നാമങ്ങളും, അതായത് പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ മോശമായിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നാണ്. എന്തായാലും ചൊവ്വ നല്ല സ്ഥാനത്താണ്, നല്ല ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ജൂൺ ഏഴാം തീയതി വരെ പത്തിലാണ്, അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് തുലാക്കൂറുകാർക്ക്. പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പല വിധത്തിലും ധനലാഭം ഉണ്ടാവുക, ദ്രവ്യലാഭം ഉണ്ടാവുക, കർമ്മസിദ്ധി വന്നു ചേരുക, അതായത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ പത്താം ഭാവം കൊണ്ടാണ് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ, അതായത് ഏതെങ്കിലും വിധേന ജോലി സംബന്ധമായിട്ട് വൈഷമ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ആദായം ഉണ്ടാവുക. വളരെ നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഏഴാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുന്ന ചൊവ്വ കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണല്ലോ. അപ്പൊ പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പുതിയ പുതിയ അധികാര സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്ന ഒരു നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ട് നേരത്തെ പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെയുള്ള ഫലങ്ങൾ, ആ നല്ല ഫലങ്ങൾ പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ജൂൺ മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. ആറാം തീയതി വരെ എട്ടിലാണ്, അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതി വരെ ഒമ്പതിലേക്ക് വരും, ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും പത്തിൽ നിൽക്കുമ്പോഴും ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറാം തീയതി വരെ എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരിക, കുടുംബസുഖം അനുഭവവേദ്യമായിട്ട് വരിക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക, സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം അനുഭവവേദ്യമായിട്ട് വരിക, കർമ്മസിദ്ധി വന്നു ചേരുക, നിപുണത വന്നു ചേരുക, സാമർഥ്യം ഉണ്ടാവുക. ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും എട്ടിൽ നിൽക്കുന്ന ബുധൻ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു പല ഗ്രഹങ്ങളും എട്ടിൽ നിൽക്കുമ്പോൾ, അതായത് വ്യാഴായിക്കോട്ടെ ശനിയായിക്കോട്ടെ, എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ചന്ദ്രാലുള്ള ഫലങ്ങളെ നോക്കുമ്പോൾ എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂ ഒക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന നല്ല ഫലത്തെയാണ് എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ആറാം തീയതിക്കും ഇരുപത്തിമൂന്നാം തീയതിക്കും ഇടയ്ക്ക് ഒമ്പതിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം വീണ്ടും പത്തിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, അതേപോലെ തന്നെ ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ഉയർച്ച വന്നു ചേരുന്ന ഫലം, ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുന്ന ഫലം. അതായത് പത്തിൽ നിൽക്കുന്ന ബുധനും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ പറയുന്നത് ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴമാണ്. ഭാഗ്യസ്ഥാനമാണ് ഒമ്പത്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനമുള്ള കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം ഒമ്പതിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, കുടുംബസുഖം അനുഭവത്തിയായിട്ട് വരിക, ഏത് കാര്യങ്ങൾക്കും സാമർഥ്യം ഉണ്ടാവുക, നിപുണത വന്നു ചേരുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് അനുഭവമായിട്ട് വരിക. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആരും മോശഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. അതേപോലെ തന്നെ സന്താന സുഖം വന്നു ചേരുക, സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം നമുക്ക് വന്നു ചേരുക എന്നൊക്കെ പറയുന്നത് ലളിതമായിട്ടുള്ള ഫലമല്ല, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ് അല്ലേ? അപ്പൊ വ്യാഴം ഒമ്പതിൽ നിൽക്കുന്നത് തുലാക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലം മുന്നേ വ്യാഴം എട്ടിലായിരുന്നു, നേരെ വിപരീതമായിട്ടുള്ള ഫലത്തെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. പക്ഷെ ഒമ്പതിലേക്ക് വന്നപ്പോൾ വളരെ നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഏഴിൽ നിൽക്കുന്നത് ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല, സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എട്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും ഈ ഫലത്തെ സൂചിപ്പിച്ചു എന്ന് മനസ്സിലാക്കി, അതായത് രണ്ട് ഗ്രഹങ്ങളെ കൊണ്ടും ഈ ഫലങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി, ഈ മോശമായിട്ടുള്ള ഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഏഴിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടുള്ള ആ മോശഫലങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചോറ്റാനിക്കര ഭഗവതിയാണ്, അതായത് ദുർഗാ ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിക്കുക, ദുർഗാ ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഴിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആറിലാണ് ശനി. ആറിൽ നിൽക്കുന്ന ശനി ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ച് കാലമായിട്ട് തന്നെ ആറിലാണ് ശനി. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ശത്രുനാശം ഉണ്ടാവുക, അതേപോലെ തന്നെ രോഗശാന്തി ഉണ്ടാവുക. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ശനിയെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാഴവും ശനിയും ഒക്കെ വളരെ നല്ല സ്ഥാനത്താണ്. മറ്റു പല ഗ്രഹങ്ങൾ കുറച്ച് മോശ സ്ഥാനത്ത് നിന്നാൽ പോലും വ്യാഴവും ശനിയും വളരെ നല്ല സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി തുലാക്കൂറുകാർ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ശുഭകാര്യങ്ങളും വന്നു ചേരുവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിക്കുക. സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവർ ഭൂമിക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അതേപോലെ തന്നെ ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഗൃഹത്തിന് വേണ്ടി പ്രയത്നിക്കുക. ഏത് കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചോളൂ, അതായത് നമ്മൾക്കില്ലാത്തതായിട്ടുള്ള ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രയത്നിച്ചോളൂ, അതെല്ലാം വളരെ നല്ല രീതിയിൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് വ്യാഴത്തെ കൊണ്ടും ശനിയെ കൊണ്ടും സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി തുലാക്കൂറുകാരുടെ ഗ്രഹപ്പിടാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം സർവപാപത്രനാശനം. നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക്, നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം ഈ കലികാലത്തിൽ നാമജപമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നാമജപം ഒരിക്കലും മുടക്കരുത്. ജ്യോതിഷ സംബന്ധമായ സംശയനിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.